ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ എല്ലാവരും നിൽക്കുന്നത്. കല്യാണ ചെക്കനൊരു ഗ്രൂം ടു ബി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ചെക്കനറിയില്ല, ചെക്കൻ്റെ ബ്രദറ് അവനോട് വരാനൊക്കെ പറഞ്ഞ് വേറൊരാവശ്യം പറഞ്ഞ് എത്തിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് വാക്ക് തന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ മീൻചന്തയിലുള്ള കേക്ക് ബോക്സ് എന്ന ഒരു അടിപൊളി കഫേ അവിടെയാണ് നമ്മൾ ചൂസ് ചെയ്തത്.
അല്ല, അപ്പൊ സർപ്രൈസ് ആയല്ലോ, അതാണ് സർപ്രൈസ്.
അങ്ങനെ ചെക്കന് നല്ലോണം സർപ്രൈസ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം അവൻ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലായിരുന്നു ഈ ഒരു സംഭവം. അത് കഴിഞ്ഞ് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പം ഞങ്ങൾ വേറെ കുറേ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. അവനെക്കൂടെ രണ്ട് സ്റ്റെപ്പൊക്കെ ഇടിക്കണം, എന്നിട്ട് ഒരു റീലൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ ചെക്കന് നല്ല അടിപൊളി ചെക്കനായതുകൊണ്ടും അവന് നല്ല എന്താ പറയുക നല്ല ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് അവനോട് പറഞ്ഞു, ഈ കേക്ക് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ. അപ്പോൾ എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഈ ഒരു കഫേ എടുത്ത് പറയാതിരിക്കാൻ വയ്യ, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. നമുക്ക് വേണ്ട എല്ലാ പ്രൈവസിയും ഉണ്ടായിരുന്നു. ഒരുപാട് സ്പേഷ്യസ് അല്ലെങ്കിലും ഉള്ള ആ ഒരു സ്പേസ് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ കുട്ടികളൊക്കെ കുറച്ച് പേര് കുട്ടികളെ എടുത്തുകൊണ്ട് തന്നെ കുട്ടികളെ ഒരു ഭാഗത്ത് ഇരുത്തി അങ്ങനെ അവർ അവിടെ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ ഞങ്ങളെ ആക്ടിവിറ്റീസിൽ ഓരോന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ ഓരോന്ന് ഫോട്ടോ എടുക്കലും ഞങ്ങളിങ്ങനെ തമാശ പറയലും കളിയാക്കലും ഇതൊക്കെയാണല്ലോ ഒരു ഹരാണല്ലോ.
ഇതിൽ നോക്കി, ഇത് വീഡിയോ. ഇതിൽ തന്നെ അതിൽ നോക്കിക്കോ.
അങ്ങനെ കേക്ക് കട്ടിങ്ങും ഫോട്ടോ സെഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ സിംഗിൾ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ അവരൊക്കെ കളിയാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഡാൻസിലേക്ക് നിന്നു കേട്ടോ.
അടുത്ത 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 groomtobe.
അയ്യോ സിസ്റ്റേഴ്സ്, മനസ്സിലായില്ലേ? നമ്മൾ സിസ്റ്റേഴ്സ് നേഴ്സുമാരാണെന്ന് ചോദിച്ചത്.
നമ്മൾ സഹോദരിമാരാണെന്നാ ചോദിച്ചത്. അല്ല, ജ്യേഷ്ഠാനിയന്മാരുടെ ഭാര്യമാരാ.
അല്ലാ, ഒരു ഐഡിയ
വീഡിയോ നല്ലുണ്ട് അല്ലേ? ഇതൊന്ന് കുത്തനെ എടുത്തോ വീഡിയോ, മറ്റേ എഡിറ്റ് ആക്കാൻ ഭയങ്കര.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി, വന്ന വഴി മറന്നുപോയി. Don't repeat it.
ഇതെന്നാലും മുറിച്ച് പീസ് പീസാക്കി.
അത് മാത്രമേ ഞാൻ യൂട്യൂബിൽ ഫസ്റ്റ് കൊടുക്കും.
ഇങ്ങനെ ഇങ്ങനെ കണ്ടത് എന്താ പറയാ, ഹെഡിങ് കൊടുക്കുമല്ലോ, ഇത് കണ്ടോന്ന് ഇറങ്ങിയിട്ട്.
മേലാക്കി കേട്ടോ ആളെ. ഇങ്ങനെ
ക്ലാസ്.
ഇളക്കി ഇളക്കി.